അപ്പോൾ നമ്മൾ RAJASTHAN ഇൽ ഇങ്ങനെ അജ്മീറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അജ്മീറിലേക്ക് 186 കിലോമീറ്റർ ഇനിയുണ്ട്. ഇത് കാണുന്നില്ലേ, മാർബിളിൻ്റെ ഏരിയ ആണ് മൊത്തം. അങ്ങനെ എത്ര കിലോമീറ്റർ ഇവിടെ ഒരു മാർബിളിൻ്റെ ഒരു ഷോപ്പ് എന്താന്ന് മുറിക്കുന്നതും തരിക്കുന്നെല്ലാം ഉണ്ട്. നമുക്ക് ഇതാകണ്ട, ആടുന്ന് മുറിക്കുന്ന തരിക്കെല്ലാം ചെയ്യുന്നത്. നമുക്ക് നോക്കാലോ, വീഡിയോ എടുക്കാൻ വിടുമോന്ന് നമുക്ക് വെറുതെ ഒന്ന് ചോദിച്ചു നോക്കാലോ. ഇവിടെ മാർബിളിൻ്റെ ആ പണി നടക്കുന്നുണ്ട് കുറേ ആള്. നമുക്ക് മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. വലിയ കല്ല് കൊണ്ടുവന്നിട്ട് ഇവർ പീസ് പീസാക്കലേ മാർബിള്. അതാ ഓനാടുന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇതാ ഇവനിടുന്ന് വലിയ മാർബിളിൻ്റെ പീസ് കട്ട് ചെയ്യുന്നുണ്ട്. അതാ ഇവിടെ ഇതാ വലിയ മെഷീൻ, ഇതൊക്കെ വലിയ മെഷീൻ നോക്കി. ഹായ്, ഇതിന് അളവ് പോലെല്ലാം ഉണ്ട് കേട്ടാ. നിന്റെ തല കൊണ്ടേക്കാടാ പോയിട്ട്. ആ ഇവിടെ വലിയ മെഷീൻ വെച്ച് കട്ടാക്കുന്ന കേട്ടാ. കട്ടാക്കിയതാന്ന് തോന്നുന്നു മാർബിളിന്റെ പീസ് നോക്കിയാ. ആ ഇവരെ മതിലെല്ലാം നോക്കി, ഇവരെ മതിലെല്ലാം ഫുൾ മാർബിളാണ്. ഒരു ചാച്ച ഇടുന്ന എന്തോ പണിയെടുക്കുന്നുണ്ട്, വലിയ മാർബിൾ കട്ടാക്കുന്ന. ഹായ്,
राम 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 राम।
ആ ക്യാ കർത്താ ക്യാ കർത്താ?
है पत्थर फोड़ रहे हैं।
हाँ, कितना बजे स्टार्ट करते काम?
हाँ,
सुबह सुबह।
काम सुबह।
हाँ, बहुत गर्मी है इधर, उधर बारिश है।
हाँ, बहुत गर्मी है। किधर?
केरला
केरला में बारिश हो रही है।
केरला तक, गुजरात तक बारिश है,
यहाँ बारिश कहाँ है? यहाँ तो बारिश है ही नहीं।
इधर बारिश नहीं है।
हाँ
ये टूट करता है।
हाँ, ये टूट जाता है वो।
ആ ഇത് നേരെ പകുതിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതാ എല്ലാം കമ്പിട്ടിട്ട്. ഏ അതായക
हाँ, ऐसा ऐसा टूटेगा।
ഇധർ സെ ടൂട്ടേക്കാ.
हाँ, वो तोड़ कर रखा, वो देखो उधर जाके।
ആ ആ ആ അതാ ഇവിടെയല്ല.
हाँ, ये तोड़ कर रखा।
ഏ ആ ആ അതാ വേണ്ട.
हाँ, ये देखो ये।
ഇത് വല്ല ഇതിട്ടിട്ട് ആ ഇത് കറക്റ്റായിട്ട് പൊട്ടിച്ചിട്ട് കേട്ടാ. അവൻ കമ്പി അടിച്ചിട്ട് അടിപൊളിയായിട്ട് അത് മെഷീൻ വെച്ചാട്ടാക്കിയത്. ഇത് കണ്ട, അതിനുള്ളൊരു നാക്ക് വേണം, എന്നാലേ പൊട്ടു. ഇത് നോക്കിയ മാർബിള് നല്ല ഫുള്ള്
ഇത് പാറക്കല്ലാണോ ഇവര് പെയിന്റ് അടിക്കുന്നത്?
പാറക്കല്ലുകൊണ്ട് പെയിന്റടിക്കുന്നല്ല. RAJASTHAN ഇൽ പിന്നെ മാർബിളല്ലേ മെയിന്. വെറുതെ അവിടെ പോയി നോക്കേ. നമ്മൾ യാത്രയിൽ പോകുമ്പോൾ എല്ലാം കാണിച്ചു തരണ്ടേ. നമ്മൾ പോയിട്ട് നിങ്ങൾക്ക് കാശ്മീറും LADAKH ഉം മാത്രം കാണിച്ച് കാര്യമില്ലല്ലോ, ഇതെല്ലാം കാണണ്ടേ. ഇത് കണ്ടോ വലിയൊരു മെഷീന്. ഓ വല്ലാത്ത മെഷീൻ. ആ ഫോൺ എവിടെയുണ്ട്?
ഇതെല്ലാം വല്ല ക്രൈനിലാന്ന് തോന്നുന്നു കൊണ്ടുവരുന്നത് ഇതിൻ്റെ കല്ലല്ല അതാ. എന്നിട്ട് ഇവിടെ കയറ്റി വെക്കല്, എൻ്റെ കട്ടായിക്കോളാം. ഇവിടെയും ഉണ്ട് മെഷീൻ, ഫുള്ള് മെഷീനാന്നല്ല. അതാ അവിടുന്ന് കട്ടാക്കുന്ന. ആ കുറേ മെഷീൻ വെച്ച് കട്ടാക്കുന്ന കേട്ടാ. ഓ my God, വെള്ളം തെറിക്കുന്നത്, വെള്ളം തെറിക്കുന്നത്. ഇതാ കട്ടാക്കുന്ന സാധനം കേട്ടാ. എന്ത് വലുത്, ഭയങ്കര വലിയ സാധനം കേട്ടാ. ഓ വീടിതാ മാർബിളിന്റെ സ്റ്റോക്ക് കൊണ്ട് വെച്ചിട്ട് വലിയ കട്ട. ഇതെല്ലാം ചിലപ്പം ഭാവിയിൽ നമ്മളെ വീടിന്റെ മുറ്റത്തെല്ലാം വരും. ഇതാണ് മാർബിളിന്റെ ഇത്. അപ്പൊ ആശാൻ ഓൾറെഡി കുറേ എണ്ണം കട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇത് കണ്ടാ പീസാക്കി വെച്ചിട്ട്. വാ, ഇതാ വലിയ പീസ് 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 ഇതാക്കി വെച്ചിട്ടുണ്ട് മാർബിൾ. ആ മോനെ, ഈ സാധനമാണ് ഇപ്പൊ ആടുന്ന് തിരിഞ്ഞോണ്ടിരുന്നത്. 1 2 3 4 5 6 7 8 9 10. ഒറ്റ അടിക്ക് 10 പീസാവും കട്ട്. ആ ആശാനെ ഇതാ അലൈൻമെന്റ് മാറ്റുന്നുണ്ട്. കണ്ട ഫുള്ള് മാർബിൾ അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. 25 എന്തെല്ലാം എഴുതിയിട്ട് 37. ആ ഇത് സൈസാന്ന് തോന്നുന്നു. 15 25 37 10 സൈസ് 19 23.
20 रुपये देता है एक का।
ഏക്കോ ഐസാ ഹേ, കിത്നാ കാം കരേഗാ ഉത്നാ പൈസ.
हाँ हाँ हाँ, उतना का तो 500 से 700 रुपये हो जाते हैं।
हाँ हाँ, एक दिन 700 रुपया आता है।
हाँ, 700 500 700 500।
वो ऐसा आता है बस।
हाँ
हाँ, पूरा आदमी कैसा है?
हाँ,
हाँ, कमती है ना।
ये ज़्यादा होएगा ज़्यादा पैसा होएगा ना, कम होएगा तो कम होएगा।
ആ ഓക്കെ, അത്രേ കിട്ടുന്നുള്ളൂ കേട്ടോ പാവങ്ങൾക്ക്. 700 500 റുപ്യെല്ലാം ഉണ്ടാക്കുന്നു. ഒരടി ഒരു കുറ്റി അടിച്ച് ഓട്ടയാക്കുന്നതിന് 20 റുപ്യ എനിക്ക് കിട്ടുക. നേരെ ഓന് രാവിലെ മുതലേ വൈകുന്നേരം വരെ അടിച്ച് ഓട്ടയാക്കിയാൽ ഓനിക്ക് കിട്ടുക 700 500 700.
അപ്പം അവിടുന്ന് കട്ട് ചെയ്ത് ഫിനിഷായി എല്ലാം സെറ്റപ്പായി മാർബിൾ ഇതാ ഇവിടെ എത്തുന്നു. പോളിഷെല്ലാം ചെയ്തിട്ട് ഇത് ഓരോരോ സെറ്റാക്കി ഇത് ലാസ്റ്റ് ഇവിടെ എത്തി. ഇവിടുന്ന് വണ്ടി കയറ്റി കൊണ്ടുപോകുന്നത് അവൻ്റെ ഒരു വണ്ടിയിൽ കയറ്റുന്നുണ്ട് മാർബിൾ. ഇതാ ബ്ലാക്ക്. ആ എന്താ രസം, അത് നല്ല രസമാണ്. ആ കൈസാ ഹൈ? ये किधर लेके जाता है? किधर? गुजरात? केरला पे नहीं जाते? नहीं. ഇതുണ്ട് വേറെ കളറ്, അത് വേറെ കളറ്. അടിപൊളി ഉണ്ട് കേട്ടാ. എല്ലാം ഓരോരോ കളറ് ഡിഫറെൻറ്റ്. ആ ഇതെന്ത് ഭംഗി നോക്കിയാ, എന്താ രസം. അതേ സമയം എന്താ ഇതാ വേറെ ബ്ലാക്ക് ബ്ലാക്ക്. അതാ ഇത് വേറെ. അയ്യോ ഇത് പൊളി, എന്താ രസം. ഇപ്പത്തത് ഒരു വേറെ വലിയ ബ്ലാക്ക്. ആ ഇത് വേറെ കളർ മാറി. ഇതിൻ്റെ വില എല്ലാവരോടും ചോദിക്കാ, എങ്ങനെ വില അറിയാ? ഇതിൻ്റെ വില എങ്ങനെ വില അറിയാ? എന്തെല്ലോ കണക്കുണ്ടാവല്ലേ വിലേൻ്റെ. ഇത് വേറെ കളറ്. ബ്ലാക്കിന് എന്തോ കുത്ത്, ബ്ലാക്കിന് കുത്തുകളാണ് കൂടുതൽ കാണുന്നത്. ഇത് വേറെ. ഈ മാർബിളിന് എങ്ങനെ ഇങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളർ വരുന്നതെന്ന് അറിയണമല്ലോ നമുക്ക്. അതും കൂടി ചോദിക്കാലോ. ആവോ അവനോട് ചോദിക്കാം. ഹായ്, कैसा है? टायर्ड हो गया आज? कितना बजे स्टार्ट आता है? कितना बजे?
8 बजे।
8 बजे। अभी 5 बजे बंद?
8 से 8, 8 से 8।
8 से 8, 8 से 8। वाह, ये कैसे क्यों ऐसा डिफरेंट डिफरेंट कलर कैसा आता है?
ये बढ़िया आता है, बढ़िया आता है।
हैं? ऐसा आता है?
हाँ, सही सही आता है।
कलर नहीं मारता है,
कलर ये तो ग्रेनिंग होके होता है, फिर ग्रे इसको पॉलिश करते हैं।
बस पॉलिश करता है।
हाँ,
कलर ऐसा आता है।
कलर तो वो ऐसा आ जाता है, फिर जगह होके आता है मशीन में।
एक एक कलर दिखाते हैं ना, वो ऐसा उधर से आता है, ऐसा कट करने का टाइम आता है नहीं?
कट उधर से आता है, कनेक्टर इधर करते हैं।
हाँ, कलर इधर से करता है।
हाँ
हाँ, उसमें से।
हाँ, कलर इधर हाथ से कर देते हैं रोलर से, छप्पी बिछा के। अब ये बिछा ही देंगे, फिर इस पर कलर कर देंगे, फिर पॉलिश लगा देंगे, लाइनें चालू करके उस पर तप्पी लगा देंगे।
हाँ हाँ, आप लोग कलर दिएगा। एक एक कलर दिएगा, एक एक पूरा एक ही सेम सेम आता है, उधर से सेम सेम आता है, ब्लैक वाइट आता है।
हाँ, ऐसा ही है। हाँ, ब्लैक तो इधर करते हैं।
हाँ हाँ, कलर ये कलर मार के रखा, पॉलिश नहीं किया।
हाँ, पॉलिश नहीं किया, पॉलिश करना।
ആ ഇതേപോലെ കളർ അടിച്ച് വെച്ചതാണ് കേട്ടോ ഇവര്. ആ ഇതിനെല്ലാം കളർ അടിച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ പോളിഷ് ചെയ്യും. പോളിഷ് ചെയ്യുമ്പോൾ ആണ് അതിൻ്റെ ഇതാണ്. ആ ഓ പോളിഷ് കർണ മെഷീനെ പോളിഷ് കർത്തേ. ആ ഇതിവരെ പോളിഷ് ചെയ്യുന്ന മെഷീൻ കേട്ടാ. ഇവിടെ എന്തെല്ലാം ഉണ്ട് സെറ്റപ്പ്. ഇത് പോളിഷ് ചെയ്യുമ്പോൾ ആണ് അങ്ങനെ ആയി വരുന്നത്. വെറുതെ അല്ല. ആഹാ, എന്തെല്ലോ സെറ്റപ്പ് ഉണ്ട്, എല്ലാം പഠിക്കണോ? കൈസാ അച്ഛാ आप किधर का है?
अच्छा है।
इधर के?
हम इधर के RAJASTHAN के ही।
आपका घर किधर है? नज़दीक है?
यहाँ से 10 किलोमीटर दूर पे ही है।
10 किलोमीटर। हाँ, मार्बल देखा ना, केरला पे आते हैं ना, ये बहुत आते हैं।
आते हैं, बहुत आते हैं, बहुत।
हाँ, इधर से कमती पैसा में जाते हैं ना मार्बल।
हाँ हाँ। अभी इतना बड़ा ये 800-900 रुपये का जाएगा एक पीस, और उधर जाके तो 2000-2500 का हो जाएगा।
हाँ, ये एक पीस। हाँ हाँ, ओ इधर ഒരു पीस कौन सा भी कलर बनाएगा तो वो भी अभी वो बना के रखा एक पीस 500 800 आएगा, ऐसा देता है।
हाँ, कौन सा भी कलर। हाँ, 800, 900, 500 जैसा ही। हाँ,
ज़्यादा लिएगा तो कमती पैसा में देता है ना।
अब ये बड़ा, ये छोटा आ गया, इसका 500-600 रुपये हो जाएगा।
हाँ,
बड़ा आ गया तो उसका ज़्यादा हो जाएगा ये।
हो जाएगा, ज़्यादा आ जाएगा।
हाँ,
ओके ओके
എത്രയാന്ന് പറഞ്ഞ ഒന്നിന്?
ओके, चलो ओके।
आते रहना।
आपका नाम?
बने सिंह।
मनीष। आप इधर ही है RAJASTHAN पे?
सम्राट। नहीं, MP के।
MP के।
MP है? हाँ हाँ हाँ, वो RAJASTHAN का है। ഓക്കെ. അപ്പൊക്കെ ഇവിടുന്ന് ഇവിടെ ചെറിയ പൈസയൊക്കെ സംഭവം കിട്ടുന്നുട്ടാ. ഓൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 600, 700, 800 റുപ്യക്കാണ് ഒരു പീസ് ഈ സാധനം. ആ ഒരു പീസ് ആടെ എത്തുമ്പോഴൊക്കെ വലിയ പൈസയാണ്. ഈ ഒരു പീസിന് 600, 700, 800, 900 ഇത്ര തന്നെ റേറ്റ്, ഏവറേജ് റേറ്റ്. കുറേ എടുക്കുമ്പോൾ അതിലും കുറഞ്ഞ് കിട്ടും. അത് ലാസ്റ്റ് നമ്മളങ്ങെത്തുമ്പോൾ വലിയ പൈസയാണല്ലേ. ഇവിടെ വന്നിട്ട് കൊണ്ടുപോകേണ്ടി വരും. വലിയ നാലഞ്ചാൾക്കാർ വീടെടുക്കുമ്പോൾ ഒപ്പരം എടുക്കണം ഇവിടെ വന്നിട്ട്. ഞാൻ വിചാരിച്ചു വലിയ പൈസ ഉണ്ടാവുമെന്ന്. അപ്പോൾ നമ്മൾ വീടിന്ന് വിടുകയാണ്. നമുക്കിനിയും കുറേ ദൂരം ഓടാനുണ്ട്. ഇനി എന്തായാലും നമ്മൾ അജ്മീറിലെത്താൻ കഴിയുമെന്ന് തോന്നുന്നില്ല. നമ്മൾ ഏതായാലും ഇവിടെ അടുത്തെവിടെയെങ്കിലും വെച്ച് സ്റ്റേ ചെയ്യേണ്ടി വരും. നോക്കാം, മുന്നോട്ട് പോകാം.